പ്രശസ്ത ചലച്ചിത്ര നടി ശ്വേതാ മേനോൻ വിവാഹബന്ധം വേർപെടുത്താൻ ഒരുങ്ങുന്നു. ഈ വാർത്ത ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. നടി, മോഡൽ, TV അവതാരക എന്ന നിലയിലൊക്കെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ശ്വേത അനശ്വരം എന്ന ചിത്രത്തിലൂടെ മമ്മൂട്ടിയുടെ നായികയായാണ് സിനിമയിൽ തുടക്കം കുറിച്ചത്. മലയാളം കൂടാതെ തമിഴ്, തെലുങ്ക്, ഹിന്ദി തുടങ്ങിയ ഭാഷകളിലും ശ്വേതാ മേനോൻ അഭിനയിച്ചിട്ടുണ്ട്. ശ്രീവത്സനാണ് ശ്വേതയുടെ ഭർത്താവ്. ഭർത്താവും ശ്വേതയും ഇപ്പോൾ ഒരുമിച്ചല്ല താമസമെന്നാണ് പറയപ്പെടുന്നത്. പോളിറ്റിക്സ് കേരള എന്ന മാധ്യമമാണ് ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ശ്വേതയുടെ രണ്ടാം വിവാഹമായിരുന്നു ശ്രീവത്സനുമായുള്ളത്. നടനും തിരക്കഥാകൃത്തുമായ ബോബി ബോൺസാലെ ആയിരുന്നു ശ്വേതയുടെ ആദ്യ ഭർത്താവ്. 2004-ലായിരുന്നു ശ്വേതയുടെ ആദ്യ വിവാഹം. ബോബി ബൈപോളാർ ഡിസോർഡർ എന്ന മാനസിക പ്രശ്നമുള്ള ആളായിരുന്നു. ആ കുടുംബവുമായി ശ്വേതയ്ക്ക് ഒത്തുപോകാൻ കഴിയാത്തതുകൊണ്ട് വിവാഹമോചിതയായി. 2011-ലാണ് ശ്വേതയും ശ്രീവത്സൻ മേനോനും തമ്മിലുള്ള വിവാഹം നടന്നത്. ഇവർക്ക് ഒരു മകളാണുള്ളത്. മുമ്പും ശ്വേത വിവാഹബന്ധം വേർപെടുത്തുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. അന്ന് ആ വാർത്തകളൊക്കെ നിഷേധിച്ച ശ്വേത ഇപ്പോൾ ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല എന്നതും വാർത്ത സത്യമാണ് എന്നതിനെ ബലപ്പെടുത്തുന്നു. ശ്വേതയും മകളും ഇപ്പോൾ ഭർത്താവിൽ നിന്നും മാറിയാണ് താമസിക്കുന്നത് എന്ന് തന്നെയാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. മലയാളം കൂടാതെ തമിഴ് സിനിമകളിലും സജീവമായ ശ്വേത മലയാള TV ഷോകളിലും ഇടയ്ക്കിടെ പ്രത്യക്ഷപ്പെടാറുണ്ട്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.